പഠനയാത്രയിൽ പണമില്ലാത്ത കാരണത്താൽ ഒരു കുട്ടിയെയും മാറ്റി നിർത്താൻ പാടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പഠനയാത്ര എല്ലാ കുട്ടികൾക്കും പ്രാപ്യമായ രീതിയിൽ ക്രമീകരിക്കണം വിദ്യാർത്ഥികളെ മാനസികമായി ബുദ്ധിമുട്ടിക്കരുത് ഒരു ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കൊണ്ടുപോകണം ഒരു വിദ്യാർത്ഥിയെ പോലും മാറ്റി നിർത്തരുതെന്നും മന്ത്രി പറഞ്ഞു പഠനയാത്രയ്ക്ക് പണമില്ല എന്ന കാരണത്താൽ സ്കൂളിലെ ഒരു കുട്ടിയെ പോലും യാത്രയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പാടുള്ളതല്ല സ്കൂളുകളിൽ പഠനയാത്രകൾ സ്കൂളുകളിലെ വ്യക്തിഗത ആഘോഷങ്ങൾ എന്നിവ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നടപ്പി വരുത്തുന്നതിന് സ്വീകരിച്ച നടപടിയും മേൽ ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകുവാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറെ ചോദനപ്പെടുത്തിയിട്ടുണ്ട് സ്കൂൾ പണ്ടയാത്രകൾ വിനോദയാത്രകൾ മാത്രമാക്കി മാറ്റുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് മാത്രമല്ല ഇതിൻ്റെ വൻതോതിയുടെ തുകയാണ് ചില സ്കൂളുകൾ നിശ്ചയിക്കുന്നത് ഇത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുവാൻ കഴിയാത്ത സാഹചര്യം നിലകുകയാണ് അവരിൽ മാനസിക പ്രയാസം ഉണ്ടാക്കുന്നു അതിനാൽ പഠനയാത്രകൾ എല്ലാ കുട്ടികൾക്കും പ്രാപ്യമായ രീതിയിൽ ക്രമീകരിക്കണം